ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സൂപ്പർ ക്വാളിറ്റിയിലുള്ള സൂപ്പർ നൈറ്റികളാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ചെയ്തതാണ്. അടിപൊളി പ്രിൻറ്റുകളാണ് വരുന്നതെല്ലാം. ഇതെല്ലാം ഏത് കളക്ഷൻസിൽ വന്നിട്ടുള്ളതാണ്, എല്ലാം ഇവിടെ തന്നെ ചെയ്തതാണ്. എല്ലാം കസ്റ്റമറുടെ ചോയ്സ് അനുസരിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അടിപൊളി സ്റ്റിച്ചിങ് ആണ്. കസ്റ്റമറുടെ റിവ്യൂ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് പ്ലേലിസ്റ്റിൽ നോക്കിയാൽ കിട്ടും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സെൽ റേറ്റ് വരുന്നത് 225 രൂപയാണ്. മിനിമം 10 പീസ് എടുക്കണം. അതിൽ കുറഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ റീറ്റെയിൽ റേറ്റിനാണ് കൊടുക്കുക. എല്ലാം നല്ല കളറിലാണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ ചെറിയൊരു കളർ ചേഞ്ച് കാണുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. കളർ ഫേഡാവുന്നുള്ള പേടിയൊന്നും വേണ്ട, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാം നല്ല guaranteed ആയിട്ടുള്ള മെറ്റീരിയൽസ് കൊണ്ട് ചെയ്തതാണ്. സിബ് വേണ്ടാത്തവർക്ക് സിബ് വെക്കാതെയും ചെയ്ത് കൊടുക്കുക. സിബ് ആവശ്യമുള്ളവർക്ക് അതങ്ങനെ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ ചോയ്സ് എങ്ങനെയാണോ അതനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ട് അയക്കുന്നത്. ഫുൾ ലെങ്ത്ത് ലാസ്റ്റ് വരുന്നത് 56 ഇഞ്ചാണ് വരുന്നത്. വിഡ്ത്ത് വരുന്നത്, ചെസ്റ്റ് വിഡ്ത്ത് വരുന്നത് അത് നിങ്ങളെ ചോയ്സ് അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും. XXL വരെയാണ് ചെസ്റ്റ് വിഡ്ത്ത് ചെയ്യുന്നത്. അപ്പോൾ ഒരു 3/4 സ്ലീവ് കിട്ടും. 3XL ചെയ്യുമ്പോൾ സ്ലീവ് ഹാഫ് സ്ലീവേ കിട്ടും. അങ്ങനെ വേണമെന്നവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കും. ഇതൊരു കഫ്താൻ മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. കസ്റ്റമർക്ക് ഫ്രണ്ടിൽ സിബ് വേണമെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് സിബ് കൊടുത്തത്. അധികം കഫ്താൻ മോഡലിന് ഫ്രണ്ടിൽ സിബ് കൊടുക്കാറില്ല. അത് ആവശ്യപ്പെട്ടവർക്ക് മാത്രം സിബ് വെച്ച് കൊടുക്കാറുണ്ട്. എല്ലാം നല്ല അടിപൊളി കളറിലാണ് വരുന്നത്. ഇതിൽ കാണിച്ചിട്ടുള്ള എല്ലാം ഒരേ സൈസിൽ വരുന്നതല്ല, എല്ലാം ഡിഫറെൻറ്റ് സൈസിലാണ് വരുന്നത്. കസ്റ്റമർ പറഞ്ഞതുപോലെയാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നൈറ്റി ആവശ്യമാണെങ്കിൽ ഇതിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചു തരും. സെലക്ട് ചെയ്തതിന് ഏത് സൈസിൽ ഏത് മോഡലാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ലീവ് എത്ര വേണം അതൊക്കെ നിങ്ങൾ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. എല്ലാം 100% guaranteed ആയിട്ടുള്ള നൈറ്റികളാണ്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കണ്ടവരൊക്കെ ഉപയോഗപ്പെടുത്തിക്കോളും. നല്ലൊരു വരുമാന മാർഗമാണ്. വീട്ടിലിരുന്ന് വെറുതെ സമയം കളയുന്നവർക്ക് നല്ലൊരു വരുമാന മാർഗം ഉണ്ടാക്കാമല്ലോ. ഈ ഒരു നൈറ്റി വരുന്നത് ആലിയ കട്ട് നൈറ്റിയാണ്. അതൊരു കസ്റ്റമർ പറഞ്ഞ് ചെയ്യിച്ചതാണ്. അവർക്ക് ഈ ഒരു മോഡൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു മോഡൽ ചെയ്തതാണിത്. ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഇത്.
കാണാനും നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഡിസൈൻസും നല്ലൊരു വെറൈറ്റി ഡിസൈൻസിലാണ് ഇത് വരുന്നത്, ഇതിൻ്റെ ക്ലോത്ത് വരുന്നത്. വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും ഷോപ്പിലേക്ക് വേണ്ടിയാണെങ്കിലും നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിലുള്ള എല്ലാ നൈറ്റികളും ഓർഡേഴ്സ് വന്നിട്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചു തരും. അതിൻ്റെ കാറ്റലോഗ് അയച്ചു തന്നു കഴിഞ്ഞാൽ അതിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. ഇപ്പോൾ ഈ കാണുന്ന നൈറ്റിയൊക്കെ 3XL ചെയ്തിട്ടുള്ളതാണ്. 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളർ വരുന്നത് കോഫിയും ഡാർക്ക് മെറൂണും രണ്ടും കൂടിയിട്ടുള്ള ഒരു കളറാണ്. ഗോൾഡൻ പ്രിൻ്റാണ് ഇത് വരുന്നത്. ഇതിന് നോർമൽ വാഷ് ഒന്നും ചെയ്യാൻ പാടുള്ളൂ. പ്രിന്റ് ഹാർഡ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും പ്രിൻ്റ് പോകും. നൈറ്റി മെറ്റീരിയൽസിനെ കൊണ്ട് ടോപ്സ് വേണ്ടവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടോപ്സിൻ്റെ വീഡിയോസ് ഷോർട്സ് വീഡിയോസായിട്ട് കൊടുത്തിട്ടുണ്ട്,
ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസൊക്കെ കാണാം.
കാണാൻ പറ്റും. ചുങ്കടി മെറ്റീരിയൽസിനെ കൊണ്ട് ചെയ്ത നൈറ്റീസും ഉണ്ട്. അത് വേണവർക്ക് അത് സെലക്ട് ചെയ്യാം. എടുത്തവർക്ക് കംപ്ലൈൻറ്റ്സ് ഒന്നും ഇതുവരെ വന്നിട്ടൊന്നുമില്ല. 225-ന് നിങ്ങൾക്ക് ഇവിടെ നിന്ന് എടുത്തിട്ട് 250 വരെ നിങ്ങൾക്കിത് സെയിൽ ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് 260 വരെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. എല്ലാം നല്ല പ്യൂർ കോട്ടൺ ആണ്. മെറ്റീരിയൽസാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. വീണ്ടും പറയുന്നത് ഹോൾസെയിൽ 10 പീസും റീറ്റെയിൽ ആയിട്ട് എടുക്കുമ്പോൾ 3 പീസും നിങ്ങൾ മിനിമം എടുക്കണം. ഒരു പീസായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് നഷ്ടമായിരിക്കും. അതിൽ നല്ലത് 3 പീസ് എടുക്കലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജിൽ ഒരു ലാഭം ഉണ്ടാവും. അപ്പോൾ ഇത് കാണുന്നവരൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇപ്പോൾ ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. റംസാൻ്റെ സീസണിൽ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. സ്റ്റിച്ചിങ്ങിൻ്റെ തിരക്കെല്ലായി പോയോണ്ടാണ് വീഡിയോ ഇടാൻ ലേറ്റായത്. ആ ഒരു സമയത്തൊക്കെ എടുത്ത വീഡിയോ ആണിത്. വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എല്ലാ നൈറ്റികൾക്കും ഒരേ റേറ്റിലല്ല വരുന്നത്. റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. മോഡലിൽ മാറ്റം വരുമ്പോൾ നിങ്ങൾ ചോയ്സ് അനുസരിച്ച് മോഡലിൽ മാറ്റം വരുമ്പോൾ റേറ്റിലും ചെറിയ മാറ്റങ്ങളുണ്ടാവും. നൈറ്റികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. നൈറ്റികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എപ്പം പറയും പോലെ തന്നെയാണ് ഈ പറയുന്നത്. കോൾ ചെയ്യരുത്. കോൾ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് തിരക്കിന് സ്റ്റിച്ചിങ്ങിൻ്റെ തിരക്കിനിടയ്ക്ക് എടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. വാട്സപ്പിന് ചെയ്യുക. എന്തായാലും എല്ലാ മെസ്സേജിനും മറുപടി തരുന്നതായിരിക്കും. ദയവ് ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you for watching.